ഏതൊരു സ്ഥാപനത്തിനും നിരവധി മാർക്കറ്റിംഗ് തന്ത്രങ്ങളുണ്ട്.
അമ്മ, അച്ഛൻ, മക്കൾ, എല്ലാ സുഹൃത്തുക്കളെല്ലാം ജീവിതത്തിൽ ഒരു ചാപ്റ്റർ കണക്കാണ് വന്നു പോകുന്നവരാണ്. നമ്മുടെ ആദ്യം തൊട്ട് അവസാനം വരെ നമ്മുടെ ശരീരം കൂടെ കാണത്തുള്ളൂ. ഇരുട്ടി പോലും നമ്മുടെ നിഴൽ കൂടെ കാണത്തില്ല. നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ തപ്പിത്തടഞ്ഞെത്താൻ പറ്റത്തുള്ളൂ.
ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ അദ്ദേഹം ഒരു സ്ഥാപനത്തിൻ്റെ ഒരു കാർഡ്, അതുമായി ബന്ധപ്പെട്ട് ആ കാർഡ് കൊണ്ട് കാണിച്ച് ഞങ്ങളോട് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞ ഒരു രീതിയുണ്ട്. ഒരുപക്ഷെ ഞങ്ങൾ ഈ ഒരു സ്ഥാപനത്തിനെ ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടിയല്ല ഈ ഒരു വാർത്ത ചെയ്യുന്നത്. ഓരോ മനുഷ്യർക്കും ഓരോ കഴിവുണ്ട് അല്ലേ? താങ്കൾ എങ്ങനെയാണ് ഇതിനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും?
ഓക്കെ, എൻ്റെ പേര് സുബഹാൻ എന്നാണ്.
അതെ,
ഞാൻ എൻ്റെ കൊല്ലമാണ് പ്രദേശം. ഞാൻ ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ ഒരു ന്യൂട്രീഷൻ സെൻറ്ററിൻ്റെ കാര്യങ്ങൾ അറിയിപ്പിക്കാനാണ്.
എങ്ങനെയായിരുന്നു ഞങ്ങളോട് പറഞ്ഞു പറയും അവതരിപ്പിച്ച രീതി ഇതാണ്.
നിങ്ങളോട് പറഞ്ഞ ഞാൻ ഈ ഒരു ഇതിൻ്റെ കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്, വേറെ ഒന്നുമല്ല. നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, ജീവിതശൈലി ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും ഒരു ജീവിതശൈലി ആരോഗ്യ പ്രശ്നങ്ങൾ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ഇത് എന്തുകൊണ്ട് നമുക്ക് വരുന്നു, എങ്ങനെ ശരീരത്തിൽ നിൽക്കുന്നു, എന്തുകൊണ്ട് മാറുന്നില്ല, എത്രയൊക്കെ മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല, എങ്ങനെ നമുക്കതിനെ റെഡിയാക്കാൻ പറ്റുമോ ഇല്ലയോ, പിന്നെ നമുക്ക് നല്ല വെയിറ്റ് മാനേജ്മെൻറ്റ്, സ്കിൻ മാനേജ്മെൻറ്റ്, കുഞ്ഞുങ്ങൾക്കുള്ള ന്യൂട്രീഷൻ. ഇപ്പം എല്ലാവർക്കും ബേസിക്കായിട്ട് വരുന്ന സിംറ്റംസ് ആണ്. പക്ഷേ ചെറിയ കാരണങ്ങളാണെന്ന് വിചാരിച്ചാൽ നമ്മൾ ശ്രദ്ധിക്കാത്ത പല കാര്യങ്ങളും നമുക്ക് ലൈഫിൽ പിന്നീട് വരുമ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് മാറും. അടയാളങ്ങൾ കാണുമ്പോഴേ അടയാളങ്ങളെ നമ്മൾ ക്യൂർ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരുത്തില്ല. അതാണ് കാര്യം. ഇത്
താങ്കൾക്ക് എങ്ങനെയാണ്, മാസ ശമ്പളമാണോ അതോ ദിവസമാണോ? എങ്ങനെയാണ്?
അല്ല, ഞാൻ ഇതിനെ പറ്റിയുള്ള ഒരു അറിവ് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നു. ഞാനൊരു സെൻറ്റർ നടത്തുന്നുണ്ട്. ആൾക്കാർക്ക് ഇൻഫോർമേഷൻ.
താങ്കളുടെ സെന്റർ തന്നെയാണോ?
എൻ്റെ പരവൂരാണ്. നമുക്ക് ഇവിടെ തൊട്ടടുത്ത് വെളിയത്തൊരു സെൻറ്ററുണ്ട്. അപ്പം വെളിയം ജംഗ്ഷനിൽ തന്നെയാണ് സെൻറ്റർ. അപ്പോൾ ആ സെൻറ്ററിൽ വന്നത്തേക്കും എൻ്റെ പേര് സുബഹാൻ.
പേരെങ്ങനെയാണ്? നമുക്ക് അതെ അതെ, നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ ഒരു സ്ഥാപനത്തിനെയല്ല നമ്മൾ ഉയർത്തിക്കാട്ടുന്നത്.
ഇൻഫോർമേഷൻ അറിയിപ്പിക്കാൻ വേണ്ടി വന്നതാണ്.
എപ്പോഴും ഒരു സ്ഥാപനം നമ്മൾ തുടങ്ങുമ്പോൾ, കാര്യം കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചാണ് ഒരു പ്രസ്ഥാനം നമ്മൾ തുടങ്ങുന്നത്. അതിന് ഏറ്റവും വേണ്ടത് ആ സ്ഥാപനത്തെക്കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കുക എന്നതാണ് അല്ലേ അതിൻ്റെ പ്രത്യേകതകൾ. അത് തന്നെയാണ് താങ്കൾ ചെയ്തല്ലേ?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും താങ്കൾക്ക് ഇതല്ലെങ്കിൽ മറ്റൊരു ഭാവി എന്തായാലും ഉണ്ടാകും. കാര്യം താങ്കൾക്ക് അത്രത്തോളം കഴിവുണ്ട് കേട്ടോ.
ഓക്കെ, thank you.
അതറിയിക്കാൻ
അല്ല, ഇതല്ലെങ്കിൽ വേറൊരു ഭാവി എന്നല്ല, ഇത് തന്നെയാണ്. കാരണം ലോകം പോകുന്ന അവസ്ഥയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുന്ന കുറയുന്നോ, ആരോഗ്യ പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുക, ആശുപത്രി കൂടിക്കൊണ്ടിരിക്കുക, പുതിയ പുതിയ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, നമ്മുടെ ആഹാര രീതികൾ മാറിക്കൊണ്ടിരിക്കുന്നു, ജീവിതശൈലി മാറിക്കൊണ്ടിരിക്കുന്നു.
മനുഷ്യൻ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്?
മനുഷ്യൻ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നതെന്നോ?
ആ,
മനുഷ്യൻ ജീവിതം എന്ന് പറഞ്ഞാൽ എന്തോ, ലൈഫ് എന്തോ, what is life, what is life?
താങ്കൾ പറയൂ.
അല്ല ചേട്ടൻ പറയും what is.
അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കുന്നു,
ആസ്വദിക്കണമെങ്കിൽ നമുക്ക് ബേസിക് ആയിട്ടൊരു സാധനം വേണം. അതെന്തുവാ?
അത് ആരോഗ്യം.
ആരോഗ്യമല്ല, നമ്മുടെ ശരീരം. നമ്മുടെ ശരീരം കാണും. നമ്മുടെ കൂടെ വരുന്ന ബാക്കി എല്ലാവരും, സാറിൻ്റെ അമ്മ, അച്ഛൻ, മക്കൾ, എല്ലാ സുഹൃത്തുക്കളെല്ലാം ജീവിതത്തിൽ ഒരു ചാപ്റ്റർ കണക്കാണ് വന്നു പോകുന്നവരാണ്. നമ്മുടെ ആദ്യം തൊട്ട് അവസാനം വരെ നമ്മുടെ ശരീരം കൂടെ കാണത്തുള്ളൂ. ഇരുട്ടി പോലും നമ്മുടെ നിഴൽ കൂടെ കാണത്തില്ല. നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ തപ്പിത്തടഞ്ഞെത്താൻ പറ്റത്തുള്ളൂ. നമ്മുടെ ശരീരത്തിനെ നോക്കേണ്ട കടമ നമ്മുടെയാണ്.
ശരി, താങ്കളിപ്പോൾ ഏത് സ്ഥാപനത്തിന് വേണ്ടിയാണോ വന്നത്?
ഞാൻ എൽറ്റൻ ന്യൂട്രീഷൻ എന്നാണ് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. എൻ്റെ ഹോം സെൻറ്റർ എന്ന് പറയുന്നത് കൊല്ലം കടപ്പാക്കടയാണ്. നായസ് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് സെൻറ്റർ. അവിടെ ഒരു 100ഓളം ഫാമിലീസ് ഡെയിലി വരുന്നുണ്ട്. വന്ന് അവർ ഹെൽത്തി ആയിട്ട് പോകുന്നുണ്ട്. ഹെൽത്തിനെ കീപ്പ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാണ്, ജസ്റ്റ് ആഹാരം മാത്രമല്ല, നമ്മുടെ ജീവിതശൈലി, ഫുഡ് ചവച്ചിറക്കുന്ന തൊട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. വെള്ളം കുടിക്കുന്ന എല്ലാ പല കാര്യങ്ങളുമുണ്ട്. അത് നമ്മൾ പറഞ്ഞ് ക്ലിയർ ആക്കി കൊടുക്കും.
ശരി, എന്തായാലും ഈ ഒരു വാർത്ത ഇദ്ദേഹത്തിന്റെ കഴിവിനെ കുറിച്ച് തന്നെയായിരുന്നു. ഇത് താങ്കൾ അദ്ദേഹത്തിന്റെ സുഹൃത്താണല്ലേ?
അതെ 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 അതെ.
എങ്ങനെയാണ് ഇദ്ദേഹത്തെ കുറിച്ച് പറയാൻ?
അദ്ദേഹത്തിനെ കുറിച്ച് പറയാനുള്ളത്, അതെ തീർച്ചയായിട്ടും ഇപ്പം ചേട്ടൻ തന്നെ അത് ഐഡന്റിഫൈ ചെയ്തില്ലേ, അത് തന്നെയാണ് എനിക്കും സന്തോഷം.
ഒരു എക്സ്ട്രാ ടാലന്റ് ഉള്ള.
കാര്യം വെച്ചാൽ അത്രയും കഴിവുണ്ട്.
അതെ
അപ്പൊ അത് ആൾക്കാരിൽ എത്തിക്കണം.
അതെ, ഇദ്ദേഹത്തിന്റെ ഈ ഒരു സംസാര ശൈലി ഒന്നുകൂടി കാണുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു വാർത്ത ചെയ്തത്. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ വാർത്ത ചെയ്തത്. ക്യാമറമാൻ സാം ഫോക്കസ്മാനൊപ്പം രജിത് കരിത്തിൽ, Vismaya News.